ഇന്ന് മുസ്ലിമീങ്ങളിൽ പോലും അറിയാതെ ചിതൽ കയറും പോലെ liberalism കയറിക്കൊണ്ടിരിക്കുകയാണ്. liberalism എന്ന വാക്കിന് വിരോധമൊന്നുമില്ല, പക്ഷെ അതുകൊണ്ട് ഇന്ന് അർത്ഥമാക്കുന്നത് അപകടമാണ്. ഒരുപാട് ഇസങ്ങളുണ്ട്: atheism, Zionism, socialism, liberalism, feminism. ഇതെല്ലാം അടിസ്ഥാനപരമായി ഇസ്ലാമിന്റെ അടിത്തറ പൊളിക്കുന്നതാണ്. എന്താണ് മോഡേണിസം? പുതിയ കാലത്ത് വരുന്ന ഒന്നിനോട് നോ പറയാൻ പാടില്ല എന്ന്. മോഡേൺ എന്നത് ആധുനിക എന്ന അർത്ഥം വെക്കുകയാണെങ്കിലും ഏകദേശം ഒരു 100 കൊല്ലമായി അതിന്റെ ആയുസ്. ഇന്ന് ഇന്നലെ എന്നുള്ള അർത്ഥമല്ല അത്. അതിന്റെ ബാക്കിൽ വലിയൊരു ചരിത്രമുണ്ട്, ഇപ്പൊ പറയാൻ സമയമില്ല. ഇത് സ്കൂളിലൊക്കെ കുത്തിവെക്കുന്ന കാലമായതുകൊണ്ടാണ് മാതാപിതാക്കളൊക്കെ വളരെ ഗൗരവത്തിൽ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ കൊലായിൽ മുത്തുനബിയെ ആക്ഷേപിക്കുകയും അള്ളാഹുവിനെ പച്ചക്ക് പരിഹസിക്കുകയും ചെയ്യുന്ന പൊന്നുമക്കൾ നിസ്കാരത്താമ്പുള്ള ആളുകൾക്ക് വരും. ഒരു സംശയം വേണ്ട. കാലം അവിടെ എത്തിയിട്ടുണ്ട് എന്ന് ഞങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. നിങ്ങൾ ഗൗരവത്തിലെടുത്തിട്ടില്ലെങ്കിൽ അങ്ങനെ തന്നെ വരാൻ പോണം. നമ്മളറിയാതെ നമ്മുടെ റൂമുകളില്, നമ്മുടെ സ്വകാര്യതകളില്, കുട്ടികളുടെ കയ്യിലൊക്കെ ഇപ്പൊ അങ്ങനെയല്ലേ? ഇപ്പൊ എന്തെങ്കിലും അങ്ങോട്ട് പോയി കേൾക്കേണ്ട ആവശ്യമുണ്ടോ? എല്ലാം അങ്ങോട്ട് വരല്ലേ?
മൈത്രേയൻ എന്ന് പറയുന്ന അറിയപ്പെട്ട ഒരു യുക്തിവാദിയുടെ അടുത്ത് പച്ചക്ക് മലയാള ഭാഷയിൽ പകൽ സമയത്ത് ഉറക്കെ പറയാണ്, എന്തിന് അമ്മ, എന്തിന് അച്ഛൻ, എന്തിന് മക്കൾ, അങ്ങനെയാണോ മൃഗങ്ങളുള്ളത്?
എന്താ എവിടെ എത്തി?
വലിയ പുരോഗമന ചിന്തയാണത്. മൃഗങ്ങളെ പോലാണ് ജീവിച്ചാ പോരെ, എന്തിനാണ് ഒരു അച്ഛൻ, എന്തിനാണ് ഒരു അമ്മ? അപ്പൊ പത്രക്കാരൻ ചോദിക്കണ്ട, അപ്പൊ നിങ്ങൾക്ക് മകളൊന്നുമില്ലേ? മകളല്ല, ഞാന് വകതിരിവാകണ വരെ ആ കുട്ടീനെ നോക്കി, പിന്നെ അവളെ വഴിക്ക് വിട്ടു. ഈ കോഴിക്കുട്ടികളൊക്കെ വിടുന്ന മാതിരി കുറച്ചല്ലേ ഇങ്ങനെ ഒപ്പം കൊണ്ടു കൊടുക്കുള്ളൂ, പിന്നാണ്ട് വിടും. പൂച്ചക്ക് കുട്ടികളെ വിടുന്ന അങ്ങനെ വിടും. അതെ, ഇതൊക്കെയാണ് ഇപ്പൊ പുരോഗമന ചിന്ത.
വളരെ ഗൗരവത്തിൽ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇതൊക്കെ നമ്മുടെ മക്കളുടെ തലക്ക് ഈ പോയസം അടിക്കാൻ കാലം ഇനി വിദൂരല്ല, ഇക്കാലം തന്നെയാണ്. ഈ കാലത്തെക്കുറിച്ചാണ് മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പറഞ്ഞത്, തീക്കണലിന്റെ മുകളിൽ ചവിട്ടി നിൽക്കുന്നവന്റെ പ്രയാസം ഈമാൻ പരിരക്ഷിക്കുന്ന വ്യക്തിക്കുണ്ടാകുന്ന കാലമെന്ന് അഷ്റഫുൽ ഖൽഖി മുഹമ്മദ് മുസ്തഫ. നമ്മൾ പറഞ്ഞില്ല എന്ന് പറയണ്ട, കാലം പതച്ച് പൊങ്ങി നിൽക്കുകയാണ്. എപ്പോഴാണ് എന്താണ് എന്നും പറയാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ബുദ്ധിയില്ല, ഉള്ളിന്റെ കണ്ണ് പോയി, ഉള്ളിന്റെ കണ്ണ് പോയി, ഉള്ളിന്റെ ബോധം പോയി. അക്കല് എന്നുള്ളൊരു സംഗതി ഉണ്ട്. യുക്തി. എന്താ യുക്തി? സത്യത്തെ കണ്ടെത്താനുള്ള മിടുക്കിനാണ് യുക്തി എന്ന് പറയാ. മുമ്പിലുള്ള വസ്തുക്കളെ കൊണ്ട് ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് കാണാത്ത പടച്ചോനെ മനസ്സിലാക്കാൻ കഴിയണം, അതിനാണ് യുക്തി. പടച്ചോനെ നേരിട്ട് കാണൂല, പക്ഷെ ഇത് കണ്ടാ പോരെ.
പോരെ. ഇപ്പൊ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ഈ പള്ളി എന്നാ ഉണ്ടായി നിൽക്കുക? ഉസ്താദ് ഇവിടെ വരണേന്റെ ഒരു 10 കൊല്ലം മുമ്പ് ഞങ്ങളൊന്നും അറിയില്ല, ഞങ്ങളെല്ലാവരും രാത്രി വീട്ടിലേക്ക് ഉറങ്ങാൻ പോയതാ. നീച്ചു വന്നപ്പോ കല്ലൊക്കെ കൂടി ഇങ്ങോട്ട് വന്നിട്ട് ഇങ്ങനൊക്കെ കൂടി ഒരു മതിലായി, ചുമരിന്റെ മേലൊക്കെ കൂടി സിമന്റും കമ്പിയൊക്കെ കൂടി വന്നിട്ടൊരു വാർപ്പായി. ഇവിടെ 4-5 മരം ഉണ്ടായിരുന്നു, അതവിടെ നിന്നിട്ട് പറഞ്ഞിട്ട് മിമ്പറായി, പിന്നെ മിഹ്റാബായി. അത് കഴിഞ്ഞിട്ട് എവിടെ നിന്നൊക്കെ കുമായം വന്നിട്ട് ചുമരുമ്പോ കൂടിയാണ്ട് കയറി. ഇത് പറഞ്ഞാൽ ഞങ്ങളെ കുറിച്ച് എന്താ പറയണ്ടേ? എന്താ പറയണ്ടേ? നല്ല ബുദ്ധിയുള്ള ആളുകളാ. എന്താ നിങ്ങളെ കുറിച്ച് പറയണ്ടേ? സുഖമില്ലാന്നല്ല പറയണ്ടേ? ആ ഞാൻ പറയും നേരെ വീട്ടിൽ കൊണ്ടാണ്ട, ബസ് കയറ്റിയിട്ട് കുതിരട്ടത്ത് കിട്ടാൻ മതി. കാരണം പള്ളി പറ്റൂല. എന്നാ ഇതിന്റെ മേലല്ലേ പറയുന്നത്? ഒരു വണ്ടി ഇങ്ങനെ നമ്മൾ നിർത്തിയിട്ട് കൊടുന്ന് പെട്ടെന്ന് ഉരുണ്ട് പോയാൽ ആ വണ്ടി ഉരുണ്ട് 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 താനൂര് ജംഗ്ഷനൊക്കെ കഴിഞ്ഞ് പരപ്പനങ്ങാടി ജംഗ്ഷൻ കഴിഞ്ഞ് ഫറൂഖില പാലൊക്കെ കഴിഞ്ഞ് പിന്നെ നേരെ കോഴിക്കോട്ടേക്ക് എത്തി. കോഴിക്കോട്ട് നിന്ന് നേരെ കണ്ണൂർക്ക് എത്തിയെന്ന് ഞാൻ പറഞ്ഞ നിങ്ങൾ ഇന്ന അടുത്താഴ്ച കുത്തുവാദം വയ്ക്കോ? എന്തെങ്കിലും മിണ്ടാത്തത് ഇല്ല. കാരണം എന്താ? സുഖമില്ല. എന്നാ ഈ സൂര്യങ്ങൾ നോക്കാണി, വണ്ടി പോലെ ട്രെയിൻ പോലെയാണ് ഇപ്പത്. ഇത് കൃത്യാണല്ലോ, അങ്ങോട്ടും തെറ്റണില്ല അങ്ങോട്ടും തെറ്റില്ല, പാളം തെറ്റുന്നില്ല, താളം തെറ്റണില്ല, പാളം തെറ്റണില്ല. പ്രപഞ്ചത്തിനൊരു പാളമുണ്ട്, അത് പടച്ചവന് സൃഷ്ടിച്ചതാ.
വശംസു തജ്രി ലിമുസ്തഖറിൻ ലഹാ ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം. സൂര്യനുള്ളത് ഭൂമിയിൽ നിന്ന് 15 കോടി കിലോമീറ്ററുകൾക്കപ്പുറമാണ്. അതൊരൽപ്പം താഴോട്ട് വന്നാൽ ഭൂമിയിൽ മനുഷ്യന്റെ ജീവിതത്തിന് ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. ഒരു മനുഷ്യനും ജീവിക്കൂല. പ്ലാസ്റ്റിക്കിന്റെ ഉറ വിളക്കത്ത് വെച്ചതുപോലെ ഉരുകി ഒലിക്കുന്നതാ. അത് മേലേക്ക് പോയാൽ ഐസ് പോലെ കട്ടയാകുന്നതാ. പക്ഷെ മേലേക്ക് പോയില്ല, താഴേക്ക് വരുന്നില്ല. കൃത്യമായ സന്തുലിതാവസ്ഥയിൽ അതിന്റെ പാളം നിർണയിച്ചുകൊണ്ട് ചലിപ്പിക്കുന്നത് ആരാ? അത് അള്ളാഹു ആണെന്ന് സാമാന്യ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാം.
ഇത് എത്ര കാലമായി കറങ്ങാൻ തുടങ്ങിയിട്ട് ഞങ്ങള്? 1380 കോടി കൊല്ലം. പാളം തെറ്റണില്ലാന്ന്. എന്നിട്ട് പറയാ അത് സ്വയം ഉണ്ടാകുകയാണ്, സ്വയം വരികയാണ്. എന്താ ഇതിനൊക്കെ പേര് പറയാ? ഇതൊക്കെയാണ് ഇപ്പൊ കുട്ടികളെ ഭയങ്കര പുരോഗമനാണ് ഇതൊക്കെ. ഇതൊക്കാണ്ട് പറഞ്ഞാ പറയും അപ്പൊ പടച്ചോനുണ്ടാക്കിയതാരാണ്? ഒക്കാണ്ട് വളച്ചിട്ടില്ലാതെ പറഞ്ഞാ പിന്നെ കഴിഞ്ഞല്ലോ. ലാസ്റ്റുള്ള ചോദ്യമാണ്. അവിടെയാണ് ഇപ്പൊ യുക്തിവാദികളൊന്ന് പിടിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പടച്ചോനുണ്ടാക്കിയതാരാ? എല്ലാം ഉണ്ടാക്കിയത് പടച്ചോന്. പടച്ചോനുണ്ടാക്കിയതാരാ? അത് നമ്മളെ ചില ആളുകൾ മറുപടി പറയുമ്പോ അബദ്ധം പറ്റുകയാണ്. നമ്മൾ പറയുന്നത് എല്ലാ ഉണ്മക്കും ഒരു സൃഷ്ടാവ് വേണമെന്നല്ല. ഈ ഉണ്മ എന്നുള്ളത് മൂന്ന് രൂപത്തിലുണ്ട്.
ഇമ്പോസിബിൾ, പോസിബിൾ, നെസസറി എന്ന് പറയും അതിന് ഇംഗ്ലീഷിൽ. ഒരൈറ്റം ഉണ്മ എന്ന് പറഞ്ഞാൽ ഉണ്ടാവും ഉണ്ടാവാതിരിക്കും ചെയ്യുക. അതിന് അറബിയിൽ മുംകിൻ എന്ന് പറയും. ഈ ലോകമൊക്കെ അങ്ങനെയാണ് സകലതും. ഇത് ഉണ്ടാവായിരുന്നു, ഉണ്ടാവാതിരിക്കായിരുന്നു, പിന്നെ ഉണ്ടായതാണെന്ന് സയൻസും പറയുന്നുണ്ട് ബിഗ് ബാങ് തിയറിയിലൂടെ. ഞാൻ വല്ല ആഴത്തിലേക്കോ സയൻസിലേക്കൊന്നും പോവില്ല, ജുമാന്റെ പറ്റൂല. ഒരു പൊട്ടിത്തെറിയിലൂടെയാണ് ഉണ്ടായതെന്ന് എല്ലാവരും സമ്മതിക്കുന്നുണ്ട്. ഇതിന്റെ ആയുസ്സും നിർണയിച്ചിട്ടുണ്ട്. 1380 കോടി കൊല്ലാന്നൊക്കെ പറയുന്നുണ്ട്, അല്ലെങ്കിൽ 1500 കോടി കൊല്ലാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ മുമ്പില്ലാത്ത പിന്നെ ഉണ്ടായതല്ലേ? അതിനാണ് ആരാ ഉണ്ടാക്കിയതെന്ന് ചോദിക്കാം. ഉള്ളതിന് അള്ളാഹു ഉണ്ടായവനല്ല. വളരെ ശ്രദ്ധിക്കണം, നമ്മൾ പറയുമ്പോ അങ്ങനെ പറയാം, അള്ള ഉണ്ടായവനല്ല, അള്ള ഉള്ളവനാണ്. അള്ള നെസസറിയാണ് എന്ന് പറഞ്ഞാൽ ഉണ്ടാവൽ അനിവാര്യമായവനാണ് അള്ളാഹ്. മൂന്ന് സൈസ് ഉണ്മയുള്ളത്. ഒന്ന് ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം. അതുണ്ടായപ്പോ ഉണ്ടാക്കിയവന് വേണം, അതിനാണ് മുംകിൻ എന്ന് പറയുന്നത്. മറ്റൊന്ന് ഇമ്പോസിബിൾ, അത് ഉണ്ടാവൽ അസംഭവ്യമാണ്. ഇംഗ്ലീഷ് പറയുന്നില്ല, ഉണ്ടാവൽ അസംഭവ്യമാണ്. ഉദാഹരണം എന്താണെന്നറിയാം? ചതുരത്തിലുള്ള ഒരു ത്രികോണങ്ങൾ ആരെങ്കിലും കാണിച്ചു തരുമോ? 70,000 കോടി ഉറുപ്പ്യ ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ്ട് എടുത്തോളൂ. വെല്ലുവിളിയാണ്. എന്തേ കാണിച്ചു തരാത്ത? ഉണ്ടാവൂല, ഉണ്ടാവൂല. അള്ളാക്ക് ഏറ്റാൻ പറ്റാത്തൊരു പാറ ഉണ്ടാക്കാൻ കഴിയുമെന്ന് ഒരാൾ എന്നോട് ചോദിക്കാം. എങ്ങനെ? അള്ള എല്ലാത്തിനും കഴിയുന്ന ആളല്ലോ ഉസ്താദെ. അപ്പൊ അള്ളാക്ക് ഏറ്റാൻ പറ്റാത്തൊരു പാറ. ഞാൻ പറഞ്ഞു, അങ്ങനെ ഒരു പാറ ഉണ്ടെങ്കിലല്ലേ, ഇവന് കുറെ പാറ ഇങ്ങനെ തലയിലിച്ചിരിക്കുന്നത്, അങ്ങനെ ഒരു പാറ അതിന് വേണ്ടേ? അത് അക്കലിയായ മുഹാലെന്ന് അതിന് പറയാ. ഏതുപോലെ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും കൂടി ഒപ്പം വരുമോ? ഒപ്പം വരുമോ? എന്താ ഉറപ്പില്ലേ? എന്നിട്ട് ഒരാൾ ചോദിക്കുക, അള്ളാഹ്ക്ക് വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും കൂടി ഒപ്പം കൊണ്ടുവരാൻ പറ്റുമെന്ന്. അതില്ലല്ലോ, അതിനെ അക്കലിയായ മുഹാല് എന്ന് പറയാ. അതിന് ആദ്യം അക്കല് വേണ്ടേ, എന്നാലല്ലേ മുഹാല് തിരിയുള്ളൂ. സുബ്ഹാന മൻജല്ല. ചിന്തിച്ചു നോക്കി നിങ്ങൾ. ഇതൊക്കെ ഇപ്പൊ നമ്മളെ കുട്ടികളെ വലിയ ചോദ്യങ്ങൾ, ആനക്കാരും ചോദ്യങ്ങളാണ് ഇപ്പൊ ഇത്. ഓ, ചോദ്യം ശരിയായാലല്ലേ മറുപടി പറയണ്ടുള്ളൂ. ചോദ്യം ശരിയാതെ മറുപടി പറയണോ? ഇപ്പൊ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം, ഉസ്താദ് നിങ്ങൾക്ക് എത്ര ഭാര്യമാരുണ്ട്? ഒന്നുള്ളൂ കേട്ടോ, ചോദിക്കാൻ നിൽക്കണ്ട. എന്നാലൊരു ചോദ്യം പക്ഷേ പറയണത് ഇതെന്താ ഇത്? ആ മാമുട്ടിയെ കൊണ്ടുവരുമ്പോ എന്തെങ്കിലും ഉണ്ടാവുമല്ലേ? മനസ്സിലായി? എങ്ങനെ നിങ്ങൾ മനസ്സിലാക്കി പോയിക്കോളൂ. കാരണം ഇപ്പൊ അതൊക്കെ എല്ലായിടത്തും ശല്യമുള്ളതാണ്. പറ്റുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ കയറി വരില്ല, അങ്ങാടിയിൽ നിന്ന് വസ്വാസം ഉണ്ടാക്കും ചെയ്യും. നിങ്ങൾക്ക് എന്നോട് എന്ത് ചോദിക്കാം, എത്ര ഭാര്യമാരുണ്ടെന്ന് ചോദിക്കാം. സംഗതി രസമില്ലാത്താണെങ്കിലും ഉണ്ടാവാമല്ലോ. നിങ്ങളിപ്പോ എന്റെ ഭാര്യനെ മറ്റേനെ തരിക ഇല്ലാന്ന് ഒന്നുള്ളൂ നീ ആദ്യം പറഞ്ഞില്ലേ, ഒന്നിന്റെ അടുത്തേക്ക് തന്നെ പോകാൻ സമയമില്ല പിന്നെ മറ്റു. പക്ഷെ ഒരു ഉദാ ചോദിക്കാലോ എത്ര ഉണ്ട്, എത്ര മക്കളുണ്ട് എന്ന് ചോദിക്കാം, പറ്റില്ലേ? പക്ഷെ എന്നോട് ഒരാൾ നിങ്ങൾക്ക് എത്ര വാപ്പുണ്ടെന്ന് ചോദിക്കും. കാരണം വാപ്പ എത്ര ഉണ്ടാവുള്ളൂ? ഒന്നല്ലേ ഉണ്ടാവുള്ളൂ. ചോദിച്ചാ ചോദിച്ചോന്നട്ടെ ഞാൻ വിടും ചെയ്യും, അതിന് മാന വേറെ ആവൂലേ. അപ്പൊ ചോദ്യം ശരിയായാലല്ലേ മറുപടി കൊടുക്കണ്ടേ ഉള്ളൂ. ഒന്ന് ചോദ്യം ശരിയാവാതെ എന്തിനാ മറുപടി കൊടുക്കണേ?
അള്ളാൻ ആരെ ഉണ്ടാക്കിയത്? ആ ചോദ്യം ശരിയല്ല. എന്തുകൊണ്ട്? അള്ളാ എന്നതിന് ഡെഫിനിഷൻ പഠിച്ചിട്ടില്ല. ഡെഫിനിഷൻ പഠിച്ചിട്ട് ചോദിക്കണം. അള്ളാ എന്നുള്ള ഉണ്ടാക്കപ്പെടാത്ത ശക്തിക്ക് അള്ളാന്ന് പറയാ. പിന്നെ അതിനെ ആരെ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ എന്താ കിട്ടുക? സുബ്ഹാനല്ലാഹ്. ഇവിടുന്ന് ലാസ്റ്റ് പോണ ബസ്, കോഴിക്കോട്ടേക്ക് ലാസ്റ്റ് പോണ ബസ് എപ്പോഴാന്നറിയോ? ഇവിടുന്ന് കോഴിക്കോട്ടേക്ക് ലാസ്റ്റ് കിട്ടുന്ന ബസ് എപ്പോഴാന്ന് അറിയോ ആർക്കെങ്കിലും? ഞാൻ ഉദാഹരണ സഹിതം പഠിപ്പിച്ചു തരാണ്. രാത്രി ഫുള്ളുണ്ടോ? നമ്മൾ പ്രൈവറ്റ് പിടിക്കാം. ആ പ്രൈവറ്റ് ബസ് രാത്രി 7:30-ക്കാണ് കോഴിക്കോട്ടേക്കുള്ളത്. പിന്നെ എപ്പോഴാ? അല്ല, ഈ രാത്രി പിന്നെ എപ്പോഴാ? രാത്രി എപ്പോഴാണ്? ഞാൻ ചോദിക്കാൻ പാടില്ലല്ലോ, കാരണം ലാസ്റ്റ് എപ്പോഴാന്ന് വെച്ചിട്ട് പിന്നെ ഞാൻ രണ്ടാമത് പിന്നെ എപ്പോഴാന്ന് വെച്ചാൽ എനിക്ക് ബുദ്ധിയില്ലാന്നല്ലേ, അത് മനസ്സിലാക്കണ്ടേ നമ്മള്. ഞാനല്ലേ ലാസ്റ്റ് ബസ് എപ്പോഴാന്ന് വെച്ച് പിന്നെ എപ്പോഴാന്ന് വെച്ചാൽ മറുപടി പറയണ്ട, പ്രസംഗം നിർത്താനാ പറയണ്ടേ, കാരണം സുഖമില്ലാന്നില്ല. അല്ല ഒരുവനാ, പിന്നെ ആരാന്ന് വെച്ചാൽ അവിടുന്നല്ലേ വണ്ടി പുറപ്പെടുന്നു, പിന്നെന്താ അതിന്റെ അപ്പുറത്ത് ഒന്നിന്റെ അപ്പുറത്ത് പിന്നെന്താ ഉള്ള? വളരെ വിഡിത്തം. ഇതൊക്കെ അങ്ങനെ ചോദിച്ചിട്ട് ഉസ്താദ്മാർക്ക് മറുപടി പറയണമെങ്കിൽ ആദ്യം ചോദ്യാവണ്ടേ കുട്ടി. ചോദ്യമാണല്ലേ. ഇപ്പൊ ഞാൻ എന്തെങ്കിലും പരിപാടി നിങ്ങളെ വിളിക്കും, കല്യാണമാണ് വരിട്ടാന്ന് പറയും. നേരെ മറിച്ച് മെമ്പറിനോട് കല്യാണം വരിട്ടാ വരണിട്ടാ പൊട്ടനെന്നല്ല അതിന് പറയാം. ഇതിനോട് ചോദിക്കാൻ പറ്റുന്ന സാധനം ഇതിനോട് ചോദിക്കേണ്ട വേറല്ലേ. ഇത് താരീഫിലെ പെട്ട താരീഫ് എന്നുള്ള സംഗതി ഡെഫിനിഷൻ. അള്ളാഹുവിന് ഉണ്ടാക്കിയത് ആരാന്ന് ചോദിച്ചാൽ നമ്മൾ ആദ്യം നമ്മൾ വിശ്വസിക്കുന്ന അള്ളാഹ് ഉണ്ടാക്കപ്പെട്ട ഒരു സാധനമാണ്. അത് വിശ്വസിക്കാത്ത ഒരാളോട് അള്ളാഹിനുണ്ടാക്കിയ ആരാന്ന് ചോദിച്ചാൽ എന്താ? അതിന് അള്ളാഹ് ആരാന്ന് മനസ്സിലാവാത്തോണ്ടല്ലേ. നേരെ മറിച്ച് പ്രപഞ്ചം അങ്ങനെയല്ല, പ്രപഞ്ചം സൃഷ്ടിയാണ്. അല്ലാന്ന് പറയാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ വരും. ഈ പ്രപഞ്ചം സൃഷ്ടിയാണ്. സൃഷ്ടിയാണെങ്കിൽ സൃഷ്ടാവ് വേണം, സൃഷ്ടാവിന് സൃഷ്ടാവ് വേണ്ട. അത് പഠിച്ചേക്കൂല. ചോദ്യം ശരിയല്ലല്ലേ മറുപടി പറയാ. നമ്മൾ നമ്മളെ കുറിച്ചൊന്ന് ചിന്തിച്ചാ പോരെ?
എത്ര കാലമായി ഞാൻ എൻ്റെ ഈ കണ്ണ് കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് കൊല്ലം 48ആയി. എന്റെ വീട്ടിൽ 48 കൊല്ലം പഴക്കമുള്ള ഒരു പാത്രമില്ല, ഒരു കളിസാധനങ്ങളില്ല. 48 കൊല്ലം പഴക്കമുള്ള ഒരു ഫ്രിഡ്ജില്ല, 48 കൊല്ലം പഴക്കമുള്ള ഫാനില്ല, 48 കൊല്ലം പഴക്കമുള്ള കട്ടിലില്ല. ഇതൊക്കെ എത്ര ആളുകൾ കൂടി ഉണ്ടാക്കിയതാണ്. പക്ഷെ ഉമ്മാന്റെ ഉദരത്തിൽ നിന്ന് വരുന്ന സമയത്ത് എനിക്ക് അള്ളാഹു തന്ന കണ്ണിന് 48 കൊല്ലത്തെ പഴക്കമുണ്ട്, കേടുപാടില്ല. മുടികൾക്ക് പഴക്കമുണ്ട്, തലയോട്ടിക്ക് പഴക്കമുണ്ട്, ചെകിടിന് പഴക്കമുണ്ട്, കൈകാലുകൾക്ക് പഴക്കമുണ്ട്, എന്റെ ഉള്ളിലുള്ള ആന്തരിക അവയവങ്ങൾക്ക് പഴക്കമുണ്ട്. പക്ഷെ ഇന്ന് വരെ പ്രവർത്തനം നിന്നിട്ടില്ല. ഇതിന്റെ പിറകിൽ ആളില്ലയോ? എന്റെയും നിങ്ങളുടെയും ശരീരം പൊളിച്ചുകൊണ്ട് ഉള്ളിലുള്ള നരമ്പുകളെ പുറത്തേക്ക് നീട്ടിയാൽ 1,00,000 കിലോമീറ്റർ നീളുമെന്നാ ഇന്ന് പറയുന്നത്. നരമ്പിന്റെ നീളം അളന്നുകൊണ്ടുള്ള പുസ്തകങ്ങൾ ലഭ്യമാണ്. ഞാൻ വായിച്ചിട്ടാ നിങ്ങളോട് പറയുന്നത്. ഈ 1,00,000 കിലോമീറ്റർ നീളുന്ന നരമ്പ് എന്റെ ഉള്ളിൽ സന്നിവേശിപ്പിച്ച് കൃത്യമായി അത് ഓരോ സ്ഥലങ്ങളിലും ഫിറ്റ് ചെയ്തതും നീട്ടിവെച്ചതും ചുരുക്കി വെച്ചതും ചുരുട്ടി വെച്ചതും ആരാണ്? എന്റെ ഉള്ളിന്റെ ഉള്ളിൽ കമ്പ് പോലെയുള്ള എല്ലുകളുണ്ട്, പട്ടിക പോലെയുള്ള എല്ലുകളുണ്ട്, ആണി പോലെയുള്ള എല്ലുകളുണ്ട്. ഇത് മുഴുവനും നിങ്ങളുടെ ഉള്ളിലുമുണ്ട്. പല ഐറ്റം എല്ലുകളെ ഇത്ര ദൃഢമായി ഉള്ളിന്റെ ഉള്ളിൽ പ്രവർത്തിപ്പിക്കുന്നതും നിലനിർത്തുന്നതും ആരാ? അല്ലാ അല്ലാ, എന്റെ കിഡ്നി ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാ, ഞാൻ അറിയുന്നില്ല, എന്റെ മാതാപിതാക്കളും അറിയൂല, എന്റെ കെട്ടിയവളും അറിയൂല, കുട്ടികളും അറിയില്ല. എനിക്ക് എന്റെ കിഡ്നി പ്രവർത്തിക്കുന്നതിൽ ഒരു പങ്കുമില്ല. ഇനി ഞാൻ ഉറങ്ങിയാലും എന്റെ കിഡ്നി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാ, ഇതിന്റെ പിറകിൽ ആളില്ല എന്നാണോ പറയുന്നത്? ഈ പ്രപഞ്ചത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ, നിങ്ങളൊന്ന് നിങ്ങളുടെ ബുദ്ധിയിലിട്ടുകൊണ്ട് ആലോചിച്ചു നോക്കൂ, നിങ്ങളുടെ വിചാരം അങ്ങോട്ട് ബന്ധപ്പെടുത്തി നോക്കൂ. ഒരു രാത്രിയിൽ മാനത്തേക്ക് നോക്കിയാൽ അന്ധകോടി താരകങ്ങളെ കാണാം. അത് അത്ര വലിപ്പമല്ല, അണ്ടിപ്പരിപ്പിന്റെ വലിപ്പമാ അമ്പിളിയെ നാം കാണുന്നതെങ്കിലും പിന്നെ പപ്പടത്തിന്റെ വലിപ്പത്തിലേക്ക് വലുതാകുമെങ്കിലും അമ്പിളിക്ക് അത്ര വലുപ്പമാണോ ഉള്ളത്? അമ്പിളിക്ക് മേലെയല്ലേ സൂര്യനുള്ളത്? ആ സൂര്യന്റെ വലിപ്പം എത്രയാ? 3 ലക്ഷം ഭൂമി ഒന്നാകെ സൂര്യന്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ടാലും പിന്നെയും സൂര്യൻ പ്രവിശാലമായി നിൽക്കുകയാ. ഈ സൂര്യനുള്ളത് 15 കോടി കിലോമീറ്ററുകൾക്ക് മേലെയാ. ആ സൂര്യന്റെ എത്രയോ മേലെയാ ക്ഷീരപഥമുള്ളത്. ക്ഷീരപഥത്തിൽ 40,000 കോടി നക്ഷത്രങ്ങളാ ഉള്ളത്. ഈ നക്ഷത്രങ്ങളിൽ ഏതിനെയാ ഇന്ന് ശാസ്ത്രം കണ്ടെത്തിയത്? ആകെ ഉള്ളതിൽ 10-ൽ 1% പോലും കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ശാസ്ത്രം പറയുന്നത്. ഈ ദൃശ്യപ്രപഞ്ചത്തിന് തന്നെ 9,500 പ്രകാശ വർഷത്തിന്റെ വിസ്തീർണമാണ്. പ്രകാശത്തിന്റെ വേഗത എത്രയാ? ഒരു സെക്കൻഡിൽ 3 ലക്ഷം കിലോമീറ്ററാണ്. നമ്മൾ കണ്ടെത്തിയിട്ടുള്ള പ്രപഞ്ചത്തിന് തന്നെ ഏകദേശം 10,000 കോടി പ്രകാശ വർഷത്തിന്റെ വിസ്തീർണമാണുള്ളതെങ്കിൽ, വിശാലതയാ ഉള്ളതെങ്കിൽ, ദൂരമാണുള്ളതെങ്കിൽ, അത് തന്നെ നാം കണ്ടെത്തിയിട്ടുള്ള പ്രകാശവർഷമാ നാം കണ്ടെത്തിയിട്ടുള്ള പ്രപഞ്ചമാണെങ്കിൽ ഒന്നാം ആകാശത്ത് നിന്ന് രണ്ടാം ആകാശത്തേക്കുള്ള ദൂരം ഒന്നാം ആകാശവും ഭൂമിയും തമ്മിലുള്ള അകലമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. അങ്ങോട്ട് ഇന്ന് വരെ ശാസ്ത്രം എത്തിയിട്ടില്ല. അങ്ങനെ ഏഴാകാശങ്ങളും ഒന്ന് നോക്കൂ. ഈ ഭൂമിയിലേക്ക് നോക്കിയാൽ 70% കടലാണ്. ആ കടലിൽ ചെറുതും വലുതുമായ ലക്ഷക്കണക്കിന് ജീവികളാ, മത്സ്യങ്ങളടക്കോ. ഇനി 30% കരയിലേക്ക് വന്നാൽ ലക്ഷക്കണക്കിന് ജീവവർഗങ്ങളാ.
കാട്ടിലുള്ള സിംഹങ്ങൾ പട്ടിണി കിടന്ന് മരിക്കാറില്ല. നാട്ടിലുള്ളതുപോലെ കാട്ടിൽ പട്ടിണി മരണമില്ല. എന്നാൽ ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്ന ഏതെങ്കിലും ഒരു ധർമ്മികളോ അല്ലെങ്കിൽ ചാരിറ്റി പ്രവർത്തകന്മാരോ മൃഗങ്ങളുടെ കൂട്ടത്തിലില്ല. അമ്മ മരിച്ച മക്കൾക്ക് യത്തീംഖാന കാട്ടിലില്ല, കാട്ടിൽ ഗവൺമെന്റ് ഇല്ല, കാട്ടിൽ പോലീസുകാരില്ല. പക്ഷെ നാട്ടിലുള്ള പ്രശ്നങ്ങൾ കാട്ടിലില്ല. കാരണം കാട്ടിലുള്ള മൃഗങ്ങൾക്ക് ജനിതക കോഡിലൂടെ പടച്ചവൻ നൽകിയിട്ടുള്ള അറിയിപ്പനുസരിച്ചുകൊണ്ട് ജീവിച്ച് മരിക്കലേ അവരുടെ കടമയുള്ളൂ. എന്നാൽ നാട്ടിലുള്ള നമുക്കങ്ങനെ പോരാ. കാരണം നാം മനുഷ്യരാണ്. മനുഷ്യൻ സിംഹത്തെ പോലെയല്ല, ആനയെ പോലെയല്ല, ആടിനെ പോലെയല്ല, കരടിയെ പോലെയല്ല, കടുവ പോലെയല്ല. മനുഷ്യന് വിശേഷ ബുദ്ധിയുണ്ട്. ഈ വിശേഷ ബുദ്ധി വെച്ചുകൊണ്ടാ അവൻ ചന്ദ്രനെ കുറിച്ച് പഠിക്കുന്നത്, സൂര്യനെ കുറിച്ച് പഠിക്കുന്നത്, കവിതയുണ്ടാക്കുന്നത്, കഥയുണ്ടാക്കുന്നത്, റിസർച്ച് നടത്തുന്നത്, ബിരുദധാരിയാകുന്നത്, പാട്ട് പാടുന്നത്. പാട്ട് പാടുന്ന കഴുതയില്ല, കഥ എഴുതുന്ന ആനയില്ല, കവിത എഴുതുന്ന കരടികളില്ല. ഈ മനുഷ്യനൊരു ഡ്യൂട്ടിയുണ്ട്. അവൻ അവനെക്കുറിച്ച് ചിന്തിക്കണം. എവിടെ നിന്നാ ഞാൻ വന്നത്, എങ്ങോട്ടാ ഞാൻ പോകുന്നത്, എന്തിനാണ് ഞാൻ വന്നത് എന്ന മൂന്ന് ചോദ്യങ്ങൾക്ക് മറുപടി കിട്ടാതെ മനുഷ്യന്റെ മനസ്സ് അടങ്ങുകയില്ല. കൃത്യമായി മൂന്ന് ചോദ്യങ്ങൾക്ക് പടച്ചവൻ അവന്റെ ഖുർആനിൽ ഒരു ആയത്തിന്റെ പീസ് കൊണ്ടാ എന്നെ കേൾക്കുന്ന ചെറുപ്പക്കാരാ മറുപടി പറഞ്ഞത്. അപ്പൊ ഹസിബ്തും അന്നമാ ഖലഖ്നാകും അബസാ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. അപ്പൊ ഹസിബ്തും, നിങ്ങൾ ഭാവിക്കുന്നുണ്ടോ, അന്നമാ ഖലഖ്നാകും അബസാ, ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചത് വൃഥാവിലാണെന്നാ നിങ്ങൾ കരുതുന്നത്. അപ്പോൾ സൃഷ്ടിച്ചത് ഖാലിഖായ റബ്ബാണെന്ന് അവിടുന്ന് മനസ്സിലായി, വെറുതെ സൃഷ്ടിച്ചതല്ല എന്നും മനസ്സിലായി. വഅന്നകും ഇലൈനാ ലാ തുർജഊൻ, നമ്മളിലേക്ക് മടക്കപ്പെടുകയില്ല എന്നാണോ നിങ്ങൾ അബദ്ധവശാൽ ധരിച്ചു പോയത്? അപ്പോൾ മടങ്ങിപ്പോവാനുള്ളത് അള്ളാഹുവിലേക്കാണ്. ആ അള്ളാഹുവിനെ മനസ്സിലാക്കാൻ കിതാബ് തിരിയാത്തവർ കിതാബ് നോക്കണ്ട, ഈ സൂര്യനെ നോക്കിയാൽ മതി, ആകാശഗംഗയിലെ അനന്തകോടി താരകങ്ങളെ നോക്കിയാൽ മതി, വർണ്ണച്ചിറകുകൾ നിൽക്കുന്ന മഴവില്ലിനെ നോക്കിയാൽ മതി, ഉരുണ്ടതാണെങ്കിലും നമുക്ക് പരന്നതായി അനുഭവപ്പെടുന്ന ഈ ഭൂമിയെ നോക്കിയാൽ മതി, കടലിനെ നോക്കിയാൽ മതി, കാടിനെ നോക്കിയാൽ മതി, നാട്ടിലുള്ളതിനെ നോക്കിയാൽ മതി. ഇതൊന്നും നോക്കാതെ പച്ചക്ക് പടച്ചവനെ ചവച്ചരച്ചുകൊണ്ട് വിമർശിച്ച് പരിഹസിച്ചുകൊണ്ട് നടക്കുന്ന വളർന്നുകൊണ്ടിരിക്കുന്ന യുവാക്കളുടെ തലയിൽ കയറിയിട്ടുള്ള ലിബറലിസമില്ലേ, ഫെമിനിസമില്ലേ, എത്തിസമില്ലേ? യുസ്ബിഹു റജുലു മുഅ്മിനൻ വയുംസി കാഫിറാ.
ഇതൊന്നും ആദ്യകാലത്ത് ഇങ്ങനെ പറയേണ്ട ഒരു കാര്യമില്ല. ഇപ്പൊ അതിശക്തമായി വിശാലമായി കൃത്യമായി പറഞ്ഞു കൊടുക്കേണ്ട കാലം. അതുകൊണ്ട് അഖീദയിൽ പോയസം കയറുന്ന കാലമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. സംശയങ്ങൾ മനുഷ്യനുണ്ടാവും, അത് തീർക്കാനുള്ള വഴികളുണ്ട്. അങ്ങോട്ടൊന്നും വരൂല. ബെഞ്ചുമിരുന്നിട്ട് ഈമാൻ നഷ്ടപ്പെടുത്താനുള്ള വിഷഗുളികളെ വിതരണം ചെയ്യുന്ന കാലമാണ്. മക്കളൊക്കെ വളരെ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകൾക്കൊക്കെ ശിക്ഷണം കൊടുക്കണം. ഭക്ഷണം മാത്രം കൊടുത്താൽ കടമ തീരൂല, ശിക്ഷണവും കൂടി കൊടുക്കണം. അല്ലെങ്കിൽ വാപ്പ നാളെ ഈ മക്കളെ കൊണ്ട് നരകത്തിൽ പോകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആയത്തുകൾ ഉസ്താദ്മാർ കീരും, അവരെ നോക്കിക്കോളും. ആയത്ത് ഖുർആനിൽ മാത്രമല്ല, ആകാശ ആയത്താണ്, സൂര്യൻ ആകാശ ആയത്താണ്, നമ്മൾ തന്നെയും ആയത്താണ്, നമ്മൾ തന്നെയും ആയത്താണ്. അള്ളാഹ് പറഞ്ഞില്ലേ അതൊക്കെ? ഞാൻ വിശാലായി പറയുന്നു. അതുകൊണ്ടാണ് ഇന്ന് അങ്ങനെ ഒരു വിഷയം വെച്ചത്. അള്ളാഹുവിന്റെ ആയത്തും ആധുനികന്റെ ആഫത്തും. ആധുനികന്റെ ആഫത്താണ് liberalism, atheism, feminism, modernism. ഇതിനൊക്കെ ആധുനികന്റെ ആഫത്താണ്. ഈ ആധുനികന്റെ ആഫത്തിൽ നിന്ന് അള്ളാഹുവിന്റെ ആയത്ത് ചിന്തിച്ചുകൊണ്ട് അഖീദയെ ഉറപ്പിക്കാൻ നമുക്കൊക്കെ ബാധ്യതയുണ്ട്. മക്കൾക്ക് കൈമാറാൻ വൈയക്തികമായിട്ടുള്ള കടമയുണ്ട്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് മാത്രം പറഞ്ഞ് അള്ളാഹു പറഞ്ഞും കേട്ടും കബൂലാക്കട്ടെ. വീഴ്ചകൾ അള്ളാഹു തആല പുറത്തേറ്റ്, ചെയ്യാത്തൊക്കെ അള്ളാഹു തആല ഹസനാത്താക്കി തബ്ദീലാക്കട്ടെ. നമ്മളിൽ നിന്ന് വിട പറഞ്ഞ് ആരുമില്ലാതെ ആറടിയിൽ കഴിയുന്ന മാതാപിതാക്കൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ഗുരുവര്യന്മാർക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ഭക്ഷണം നൽകിയവർക്ക് അള്ളാഹു തആല മഗ്ഫിറത്ത് നൽകട്ടെ. ഖബറുകൾക്ക് അള്ളാഹു പ്രത്യേകിച്ച് പള്ളിയുടെ ചുറ്റുഭാഗത്തുള്ള നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാഹ്. അള്ളാഹുവേ, ദഅവത്തിന് വേണ്ടി താങ്ങും തണലുമാകുന്നവർ സദസ്സിലുണ്ട്. കമ്മിറ്റി ഭാരവാഹികളടക്കം ചെറുപ്പക്കാരടക്കം എല്ലാവർക്കും അർശിന്റെ തണല് നൽകണേ അല്ലാഹ്. അള്ളാഹുവേ, ദീനിന് വേണ്ടി ആയുസ്സും ആരോഗ്യവും നിന്റെ മാർഗത്തിലും ത്വാഅത്തിലും ഖിദ്മത്തിലും ദഅവത്തിലും നൽകണേ അല്ലാഹ്. ഖൽബിൽ മഅരിഫത്ത് നൽകണേ അല്ലാഹ്. മഅരിഫത്തും മഹബത്തും നൽകി ദീനിന്റെ മധുരം നൽകണേ അല്ലാഹ്. ആ മധുരിമയിലല്ലാതെ മരിപ്പിക്കല്ല അല്ലാഹ്. ആഫത്ത് മുസീബത്തുകൾ, ദുരിത ദുരന്തങ്ങൾ, പെടുന്നനെയുള്ള മരണങ്ങൾ, മാരകരോഗങ്ങൾ, മാരണങ്ങൾ, മാറാവ്യാധികൾ കാത്തുരക്ഷിക്കണേ അല്ലാഹ്. രോഗത്തിൽ കിടന്നുകൊണ്ട് പള്ളിയിലേക്ക് വരാൻ കഴിയാത്ത ആളുകളടക്കമുണ്ട്. സകലരുടേതും ശിഫയാക്കി കൊടുക്കണേ അല്ലാഹ്. ക്യാൻസറിൽ കഠിനമായ വേദന കൊണ്ട് പാതിരാ ഉറക്ക് പോലും നിഷേധിക്കപ്പെട്ട് വാപ്പുളർന്നുകൊണ്ട് അന്താളിപ്പോടെ കണ്ണും നട്ട് കിടക്കുന്നവരുണ്ട്. ശിഫാ നൽകണേ അല്ലാഹ്. ക്യാൻസറിൽ നിന്ന്, അറ്റാക്കിൽ നിന്ന്, അതുപോലെയുള്ള ബേജാറിന്റെ കിഡ്നി വീക്ക് പോലെയുള്ള മറ്റെല്ലാ രോഗങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തണേ അല്ലാ. കടത്തിൽ കൊടുക്കല്ല അല്ലാ, മാനക്കേടിലാക്കല്ല അല്ലാ, നാണക്കേടിലാക്കല്ല അല്ലാ. മുത്തഅല്ലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നവർക്ക് നീ സ്വർഗീയ ഭക്ഷണം പകരം നൽകണേ അല്ലാ. മുത്തഅല്ലിമീങ്ങൾക്ക് പഠിക്കാനുള്ള സംവിധാന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന മുഴുവൻ ആളുകൾക്കും ഇരുലോകത്തും ബർക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളൊക്കെ നാഫിയായ ഇൽമിന്റെ ആളുകളും ബോധം തുറന്ന ആളുകളുമാക്കി തരണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹം
أمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم. الحمد لله رب العالمين. ഇൻഷാ അല്ലാഹ് അടുത്ത് മദ്ഹിന്റെ തുടങ്ങാണ്. റബീഉൽ മുമ്പ് തന്നെ നമ്മൾ നാട് മുഴുവനും അതുകൊണ്ട് പരക്കണ ഒരവസ്ഥ ഉണ്ടാക്കും ഇൻഷാ അല്ലാഹ്. അത് വൈകാതെ തുടങ്ങും. ജുമാന്റെ ശേഷം സുബീന്റെ ശേഷം ഒക്കെ ഉണ്ടാവും. ഇത്ര തിരക്കാണെങ്കിൽ ഇവിടുത്തെ കഴിഞ്ഞിട്ട് വേറെ പരിപാടികളൊക്കെ ഏറ്റെടുക്കുള്ളൂ. അല്ലാത്തൊക്കെ മുടക്കലാണ്. നിൽക്കണ ഗ്രൗണ്ട് ഭംഗിയാക്കിയിട്ട് പുറത്ത് പോകാറുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും വരണം. സുബീക്കൊക്കെ അൽഹംദുലില്ലാഹ് ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. നിലനിർത്താൻ ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.